ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. ഇന്ന് പൂച്ചെടികളെ പറ്റിയോ കൃഷിയെ പറ്റിയോ ഒന്നുമല്ല കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്ന് എൻ്റെ പേരമരത്തിൽ ഞാനൊന്ന് എയർ ലെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ എയർ ലെയർ ചെയ്യാൻ എടുക്കുന്ന കമ്പ് നല്ല ഹെൽത്തി ആയിട്ടുള്ളതായിരിക്കണം. പിന്നെ ആ കമ്പുകളിൽ നിറച്ച് പൂക്കളും കായ്കളും ഒക്കെ ഉള്ള ഒരു കമ്പ് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ടെറസിൻ്റെ മുകളിലേക്ക് പടർന്ന് നിൽക്കുന്ന എൻ്റെ പേരയിലാണ് ഈ ചെയ്യുന്നത്. നല്ല പേരയ്ക്കാണ് കേട്ടോ, നല്ല വൈറ്റ് കളർ, നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പേരയാണ്. അപ്പോൾ അതിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കൊമ്പയിൽ നിറച്ച് പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു ബ്ലേഡ് എടുത്ത് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ തൊലി ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഒന്ന് റൗണ്ട്, രണ്ട് സൈഡിലായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ട് നടുക്കൂടൊന്ന് വരിഞ്ഞ് കൊടുക്കുക. അപ്പോൾ നമുക്കിതിങ്ങനെ പൊളിച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. കണ്ടോ, ഈ ഒരു നീളത്തിലാണ്, അതായത് നമ്മുടെ വിരലിൻ്റെ പകുതി നീളത്തിൽ ആണ് ഞാനിത് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു നീളത്തിന് ഇതാ ഇങ്ങനെ. അപ്പോൾ ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്നത് കുറച്ച് ചകിരിച്ചോറും ചാണകപ്പൊടിയും കുറച്ച് മണ്ണും കൂടെ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ മൂന്ന് കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ കവറിലേക്ക് നമുക്ക് ഫില്ല് ചെയ്യാം. നല്ല ടൈറ്റായിട്ട് തന്നെ ഫില്ല് ചെയ്യുക. ഒരു കാല് ഭാഗത്തിൽ കുറച്ച് കൂടുതലും കൂടെ ആ ഒരളവിൽ ഫില്ല് ചെയ്താൽ മതി. എന്നിട്ട് ഇതേപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്നെണ്ണവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ തോല് പൊളിച്ച ഭാഗത്തേക്ക് കറ്റാർവാഴയുടെ ജെല്ല് ഇതേപോലെ നന്നായിട്ട് പുരട്ടി കൊടുക്കണം. എന്നിട്ട് ഈ കവർ ഞാൻ ഇതേപോലെ നടുക്കൂന്നിങ്ങനെ കീറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് വരെ അങ്ങ് നന്നായിട്ട് കവറ് കീറുക. എന്നിട്ട് നനച്ച് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് നനച്ചിട്ടുണ്ട്. ആ മിക്സെല്ലാം നന്നായിട്ട് നനച്ചിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത, അതായത് തൊലി പൊളിച്ച ആ ഒരു ഭാഗത്തേക്ക് ഇതങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ വേണം ഇറക്കി വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് അതങ്ങോട്ട് കവർ ചെയ്യുക. എന്നിട്ട് ആ സൈഡിലുള്ള പ്ലാസ്റ്റിക്കും കൂടെ ഇതേപോലെ ഞാനൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പ്ലാസ്റ്റിക് കവർ എടു കയറെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റായിട്ടങ്ങ് വരിഞ്ഞ് മുറുക്കി അങ്ങോട്ട് കെട്ടുക.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് നനച്ചു കൊടുക്കണം. ഈ ചകിരിച്ചോറൊക്കെ ഡ്രൈ ആകും, മണ്ണൊക്കെ ഡ്രൈ ആയി പോകാതെ നമ്മൾ ഇടയ്ക്ക് നനച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിത് ഒരെണ്ണം ഇങ്ങനെ ഇതേപോലെ നന്നായിട്ട് ടൈറ്റാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണം ഇതേപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നനച്ചു കൊടുക്കുക. പിന്നെ നമ്മളൊരു നാൽപ്പത് ദിവസമെങ്കിലും നമ്മളിത് വെയിറ്റ് ചെയ്യണം. അപ്പോഴാണ് നന്നായിട്ട് റൂട്ടൊക്കെ വരികയുള്ളൂ. അതിനുശേഷം നമുക്ക് നല്ലൊരു പോട്ടി മിക്സിലേക്ക് മാറ്റി നടാവുന്നതാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. ഇതേപോലെ ചെയ്ത് നോക്കുക. ഇതിൻ്റെ അപ്ഡേഷൻ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.